ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരെ മാറി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരവ്യത്യാസത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. അതാണ് കനാടികാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിലുള്ള അമ്പലക്കുളമാണ് ഈ കാണുന്നത്. അമ്പലക്കുളത്തിന് ചുറ്റും ദേവീ ദേവന്മാരുടെ അതിമനോഹരമായ ശില്പങ്ങൾ അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. ഒത്തിരി കൊത്തുപണികൾ നമുക്ക് കാണാൻ പറ്റും. അമ്പലക്കുളവും അമ്പലക്കുളത്തിന് ചുറ്റും ദേവീ ദേവന്മാരുടെ ശില്പങ്ങളും ശിവനും പാർവതിയും ഒത്തിരി ഉപദൈവങ്ങളും എല്ലാം ഈ ശില്പങ്ങളിലുണ്ട്. നാനൂറ് വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രമാണ് കനാടികാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രം. ശ്രീ വിഷ്ണുമായ സ്വാമിയാണ് അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഭുവനേശ്വരി ദേവി, വിഘ്നേശ്വരൻ, നാഗരാജാവ്, നാഗയക്ഷി അങ്ങനെ ഉപപ്രതിഷ്ഠകളുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരും കൂടെ അമ്പലത്തിനകത്ത് ഉണ്ട്. രാവിലെ അഞ്ചരയ്ക്ക് നട തുറന്ന് രാവിലത്തെ പൂജാതി കർമ്മങ്ങൾ എട്ടരയ്ക്ക് ആരംഭിക്കും. പത്തര തൊട്ട് പതിനൊന്ന് വരെ ഉച്ചപൂജ, നിവേദ്യം എല്ലാം ഉണ്ടാവും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ നൃത്തങ്ങളായിരിക്കും. ഭഗവാന്റെ നൃത്തത്തിന്റെ സമയദൈർഘ്യം ആളുകളുടെ തിരക്കിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അതിനുശേഷം പിന്നെ നട അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷമാണ് നട തുറക്കുക. പിന്നെ എട്ടര വരെ നട ഓപ്പൺ ആയിരിക്കാം. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരിക്കും. സ്വാമിക്ക് പ്രധാന വഴിപാടുകളായിട്ട് വരുന്ന ബ്രഹ്മ വെള്ളാട്ട്, വെള്ളാട്ട് പൂജ, ചൊവ്വാഴ്ചകളിൽ ശാക്തേയ പൂജ. ശാക്തേയ പൂജ പ്രധാനമായിട്ടും ശാക്തേയ കർമ്മങ്ങൾക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമാവാസി ദിവസങ്ങളിലും പൗർണമി ദിവസങ്ങളിലും യഥാക്രമം അമാവാസി ശക്തി പൂജയും പൗർണമി ദിവസങ്ങളിൽ പൗർണമി ശാക്തേയ പൂജയും ഉണ്ടായിരിക്കും. അമാവാസി പൂജ ശത്രുദോഷ നിവാരണത്തിനും തൊഴിൽ പുരോഗതിക്കും, പൗർണമി ശാക്തേയ പൂജ കുടുംബത്തിന്റെ സന്താനങ്ങളുടെയും മംഗല്യ അഭിവൃദ്ധിക്കും എല്ലാം കണക്കാക്കപ്പെടുന്നു. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലെ എന്ത് വിഷമങ്ങൾ സ്വാമിയോട് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുമായ സ്വാമി നമ്മളുടെ കൂടെ നിന്ന് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി തരും. നമ്മൾക്ക് അനുഭവങ്ങളാണ് ഓരോ സാക്ഷ്യങ്ങൾ. സർവ്വദോഷ പരിഹാരങ്ങൾക്കും ആഗ്രഹ സാഫല്യങ്ങൾക്കും ഏറ്റവും വളരെ അധികം നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും പരിഹാരം കാണുന്ന ഒരേ ഒരു സ്വാമിയാണ് വിഷ്ണുമായ സ്വാമി കുട്ടിച്ചാത്തൻ. വിഷ്ണുമായ സ്വാമിയുടെ ഉത്സവം വരുന്നത് ജനുവരിയിലാണ്. എത്ര ഭഗവാനെ പ്രാർത്ഥിക്കുന്നോ അത്ര അളന്ന് ഭഗവാൻ തിരിച്ചു കൊടുക്കും. രൂപക്കളം വഴിപാട്, രൂപക്കളം തൊഴുക, രൂപക്കളം ചവിട്ടി പാദസ്പർശം ഏറ്റ ഭാഗത്ത് ഏറ്റ് ഭഗവാനെ തൊഴുതു പോയാൽ എല്ലാ ദോഷങ്ങളും മാറി സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്.
എന്ത് പ്രശ്നങ്ങളും എന്ത് വിഷമങ്ങളും ഉണ്ടെങ്കിലും ഭഗവാനായിട്ട് നമ്മൾ ഭഗവാനോട് എത്രത്തോളം പ്രാർത്ഥിക്കുന്നു, എത്ര നമ്മൾ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നു, അത്രയധികം ഭഗവാൻ നമുക്ക് തിരിച്ചു നൽകും. നമ്മളുടെ വിഷമങ്ങളും നമ്മളുടെ പ്രശ്നങ്ങളും നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കോട്ടെ, നമ്മൾ ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാനോട് എത്രയധികം ചേർന്ന് നിൽക്കാൻ നിൽക്കാൻ പറ്റുമോ അത്രയധികം ചേർന്ന് നിന്ന് എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഭഗവാൻ തന്നെ കാണിച്ചു തരും. ഇനിയും ഇതിനെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.